ഞാൻ Dr.Roshin ഷാൻ കണ്ണൂർ, ഷാർജ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോഷിൻ എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ അക്കാഡമിക് ഡയറക്ടറും സിഇഒയും ആണ്. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടായിരത്തിലധികം കുട്ടികളെ പഠിപ്പിക്കാനും ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കൊടുക്കാനും സാധിച്ചു എന്നതിൽ വളരെയധികം അഭിമാനമുണ്ട്. Master Vision അവതരിപ്പിക്കുന്ന ഇൻഡോ അറബ് ഗാല ഓഫ് എക്സലൻസിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇൻഡോ അറബ് എന്ന പ്രോഗ്രാം ഭാരതീയ സംസ്കാരവും അറേബ്യൻ സംസ്കാരവും ഒത്തുചേർന്ന് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഓർമ്മ പുതുക്കലിൻ്റെ ഒരു വലിയ ഷോ ആണ് ദുബായിൽ Master Vision സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രോഗ്രാമിലേക്ക് ഞാനും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. So see you there.